ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമുക്ക് ഡെൻഡ്രോബിയം സീഡ്ലിങ്സിൻ്റെ ഒരുപാട് കളക്ഷന് ഇപ്പം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഒരു കോംബോ ഓഫറിലായിട്ടാണ് കൊടുക്കുന്നത്. 5 കളറെന്നും 10 കളറുമായിട്ടുള്ള കോംബോയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. 5 കളറിന് 650 രൂപയും 10 കളറിന് 1200 രൂപയുമാണ് നമ്മൾ ഇതിൻ്റെ വില ഇട്ടിരിക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പർ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്. അതിൻ്റെ റൂട്ടുകളൊക്കെ കണ്ടോ, സൂപ്പറാണ്. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തുനിന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കത്തില്ലെന്നറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഓഫർ ഒരിക്കലും നിരസിച്ച് കളയരുത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് സ്വന്തമാക്കാൻ നോക്കണം. നമ്മുടെ ഒരു ഓഫറാണ് നമ്മളിട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഒരു പ്ലാന്റ്സിൽ തന്നെ ഒരുപാട് ഷൂട്ടുകളുണ്ടാവും, നിങ്ങൾക്ക് കാണാമല്ലോ. അല്ലാതെ ഒരു ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് അല്ല. നിങ്ങൾക്കത് വേർതിരിച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. അതുപോലെ നല്ല പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടണം. ഹായ് ഇടണ്ട, മെസ്സേജ് ഇട്ട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പം നമുക്ക് അങ്ങനെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ 10 കളറിൻ്റെയും ഫ്ലവർ ഞാനിപ്പോൾ ഇടുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് 5 എണ്ണം വേണ്ടുന്നവർക്ക് 5 എണ്ണം എടുക്കാം, 10 എണ്ണം വേണ്ടുന്നവർക്ക് 10 എണ്ണം എടുക്കാം. ഈ ചെടികളെല്ലാം 1 ഇയർ കഴിഞ്ഞ ചെടികളാണ്. 3-4 മാസം കഴിയുമ്പോൾ ഇത് ഫ്ലവർ ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്, കണ്ടോളൂ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫ്ലവർ, ഒന്നാമത്തത്. നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരുപാട് കൊലയായിട്ട് പൂക്കുന്ന ഒരുതരം ഓർക്കിഡാണ്. ഇത് വേണ്ടുന്നവർക്ക് നിങ്ങൾ സെലക്ട് ചെയ്യാം. സൂപ്പർ പ്ലാന്റാണ്, നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള പൂക്കൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്തതാണ്ട് ഇതാണ് രണ്ടാമത്തെ ഫ്ലവർ. ഇതും അങ്ങനെ കൊലയായിട്ടില്ല എങ്കിലും നല്ല രീതിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു തരമാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. ഇതാണ് അടുത്ത ഫ്ലവർ. ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. അതുപോലെ തന്നെ വലിയ ഫ്ലവറാണ്. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെന്ന് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് തിരഞ്ഞെടുക്കാം. നോക്കൂ, അടുത്തത് ഈ ഫ്ലവറാണ്. ഇതും നല്ല ഒരു, നോക്കൂ, നല്ല ഭംഗിയുള്ള വലിയ പൂക്കളുണ്ടാകുന്ന ഒരു തരമാണ്. അപ്പം ഇത് വേണ്ടുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഫ്ലവർ അത് വേണ്ടുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഇട്ട് തന്നാൽ മതി. ഇത് അടുത്ത ഫ്ലവറാണ്. ഇതും എനിക്കും ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് ഇതിലും ഉണ്ടാവുന്നത്. ഇതിൽ നല്ല രീതിയിൽ നല്ല ഭംഗിയിലുണ്ടാവുകയും ചെയ്യും. അടുത്തത് നോക്കൂ, ഒരു ചെറിയ സൈസിലെ പൂവാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളതുമാണ്. ഇത് കൊല കൊലയായിട്ട് പൂക്കുകയും ചെയ്യും. ഇതും കൊള്ളാവുന്നൊരു സൈസ് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, നോക്കിക്കോളൂ. അടുത്തത് ഈ ഫ്ലവറാണ്. കണ്ടോ, ഇത് നല്ല ഒരു ഫ്ലവറാണല്ലോ. ഇതും വലിയ പൂക്കളാണ് ഇതിനകത്തുണ്ടാവുന്നത്. അപ്പം നമ്മൾ 1 ഇയർ കഴിഞ്ഞതുകൊണ്ട് 3-4 മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാകാൻ തുടങ്ങും. അതിനുള്ള ഫെർട്ടിലൈസർ നിങ്ങൾ കൊടുത്താൽ മതി. അത് നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അടുത്ത പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല കുല കുലയായിട്ട് പൂക്കുന്ന ഒരു തരമാണ്. നല്ല മഞ്ഞ കളറിലെ പൂക്കളല്ലേ, അതിനകത്തൊരു ചുമന്ന കുത്തുമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള ചെടികൾ വാങ്ങി വെക്കണം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇത് പൂത്ത് കിടക്കുന്നത് കാണാൻ. അടുത്ത കളറ് ഇതാണ്. ഇതും നല്ല വലിപ്പമുള്ള പൂക്കളാണ്. കണ്ടോ, ഇതിനകത്ത് വെള്ളയും മജന്ത കളറൊക്കെ ഉണ്ട്. ഈ സൂപ്പർ ചെടികളൊക്കെയാണ് ഞാൻ നല്ല കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഓഫറായിട്ടിട്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത പ്ലാന്റ് കണ്ടോ, ഇതാണ്. ഇത് നല്ല മഞ്ഞയ്ക്കകത്ത് അതിൻ്റെ അരിയിൽ കൂടി നല്ലൊരു കാപ്പിപ്പൊടി കളറും ഒക്കെ നല്ല രസമല്ലേ കാണാൻ. ഇതും അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്ന കളറാണ്. 10 കളറിൻ്റെ ഫോട്ടോ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പ്ലാന്റ് സൈസ് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. അത് നല്ല പ്ലാന്റാണ്. എല്ലാത്തിൻ്റെയും റൂട്ടുകളൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ റൂട്ടുകൾ വന്നതും നല്ല ഹെൽത്തി പ്ലാന്റാണ്. നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടിയാണല്ലോ. നല്ല കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടികളാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്തുനിന്ന് ഫ്ലവർ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. Thank you.